എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയായിട്ട് ഒരു 4 മണി പലഹാരമാണ്. 4 മണിക്കോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവം തന്നെയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും, നല്ല ഹെൽത്തിയാണ്. ആവിയിൽ വേവിച്ചെടുത്ത് നല്ല ഒന്നാം തരം ഒരു റെസിപ്പി തന്നെയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുക നമുക്ക് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയല്ല ഒഴിച്ചിരിക്കുന്നത്, വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ മതി. ഇനി ഈ എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, 3-4 വെളുത്തുള്ളി, ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാളയും കറിവേപ്പിലയും ഞാൻ ചെറുതായി തന്നെ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിയില വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് വീണ്ടും സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. സവാള ഒന്ന് വാടി വന്ന സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഈ മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമേ. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്നുകൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. മസാലപ്പൊടികളെല്ലാം ചേർത്തൊന്ന് വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലില്ലാത്ത ചിക്കൻ കഷ്ണം, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് വേവിച്ചെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായി ഒന്ന് ഒരു പൾസ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഏകദേശം 1.5 കപ്പോളവുമുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് എന്തുമാത്രം സ്നാക്സ് വേണം അതിനനുസരിച്ച് ചിക്കനൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ ഉപ്പും കൂടെ ചേർത്ത് വേവിച്ച ചിക്കനാണ്. ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി എടുക്കാം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എന്തുമാത്രം പലഹാരം തയ്യാറാക്കിയെടുക്കണം അതിനനുസരിച്ചുള്ള അരിപ്പൊടി എടുക്കുക. ഞാനിപ്പോൾ ഏകദേശം 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ഒട്ടും തരിയില്ലാതെ പൊടിച്ചെടുത്ത ഇടിയപ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ആ അരിപ്പൊടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക.
ഈ ഒരു സമയത്ത് അടുപ്പിലേക്ക് കുറച്ച് വെള്ളം വെച്ചിരിക്കണേ. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ ശേഷം തീ ഓഫ് ചെയ്യണം. നന്നായിട്ട് തിളപ്പിച്ച വെള്ളം തന്നെ വേണം. നമ്മൾ ഇടിയപ്പത്തിന് സാധാരണ കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ തന്നെ. ഞാൻ കുറേശ്ശെ വെള്ളം എടുത്താണ് കുഴച്ചു കൊടുക്കുന്നത്. കാരണം ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച പൊടിയല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കാത്ത അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ വെള്ളം കുറച്ച് മതി. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഇങ്ങനെ പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. കാരണം വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇടിയപ്പം തയ്യാറാക്കുന്നത് ഒരിക്കലും ശരിയാവില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇടിയപ്പത്തിനുള്ള മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇപ്പം മാവെല്ലാം നന്നായിട്ട് കുഴഞ്ഞ് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ആ വെള്ളമെല്ലാം കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെയൊന്ന് കുഴച്ചെടുക്കണേ. ഈ ചൂടോടെ തന്നെ, ചെറു ചൂടോടെ തന്നെ ഇടിയപ്പം കുഴച്ച് നന്നായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ മാവെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് കണ്ടാൽ തന്നെ അറിയാലോ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ മാത്രം വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം. കാൽ ടീസ്പൂണോ അതിൽ കുറവായാലും മതി. കാരണം മാവൊന്നും ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടി മാത്രം നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാൻ തുടങ്ങാം. ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ച ശേഷം കുറച്ച് എണ്ണയൊന്ന് വാഴയിലയിൽ നമുക്ക് തൂത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ വാഴയിലയിൽ നമുക്ക് ഇടിയപ്പം പരത്തിയെടുക്കാവുന്നതാണ്. നമുക്ക് എത്ര മാത്രം ഇടിയപ്പം വലിപ്പത്തിൽ വേണം അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്. ഞാൻ ഈ ഒരു രീതിക്കാണ് ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ നടുക്ക് വശത്തായിട്ട് സെൻറ്ററിൽ തന്നെയായിട്ട് ഞാൻ ആ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുവാണ്, ചിക്കൻ വെച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ വാഴയില ഒന്ന് മടക്കാം. കണ്ടോ, ഈ രീതിക്കൊന്ന് മടക്കിയെടുക്കണേ. നമ്മൾ ആ എണ്ണ തൂത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കണ്ടോ ഒട്ടും വാഴയിലയിൽ ഒട്ടിപ്പിടിക്കാതെ അത് കറക്റ്റായിട്ട് മടങ്ങി വന്നാണ്ടല്ലോ. അതിനെ തിരിച്ചൊന്നുകൂടെ ഒന്ന് മടക്കുക. എന്നിട്ട് ഈ വാഴയിലയിൽ തന്നെ നമുക്ക് പൊതിഞ്ഞ് വെക്കാവുന്നതാണ്. ഒരുപാട് പ്രസ് ചെയ്യരുത് കേട്ടോ. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് ഒട്ടിപ്പിടിച്ചു പോകും. അതുകൊണ്ട് തന്നെ എടുക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഇടിയപ്പവും ഞാൻ ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇച്ചിരി വാഴയില ഒരു കുറച്ചുകൂടെ ഒന്ന് നീളം കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാവേ. കുഞ്ഞുങ്ങൾക്ക് എന്തുമാത്രം കഴിക്കും അതിനനുസരിച്ചുള്ള രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. വാഴയിലയിൽ എണ്ണ തൂക്കണം കേട്ടോ. എണ്ണ തൂത്തെങ്കിലേ ഇങ്ങനെ നമുക്ക് ഇടിയപ്പം ഒന്ന് വിട്ട് കിട്ടത്തുള്ളൂ.
വീണ്ടും വാഴയിലയിൽ പൊതിയുക. ഞാനിതൊന്നും അധികം പ്രസ് ചെയ്യാതെ ഞാൻ ഈ മടക്കി എടുക്കുന്നത് കേട്ടോ, അതൊക്കെ ശ്രദ്ധിച്ചോളണേ. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാവുന്നതാണ്. അടുപ്പത്തേക്ക് ഇഡ്ഡലി പാത്രം വെച്ചു, അതിൽ വെള്ളം ഒഴിച്ചു, ഇഡ്ഡലിത്തട്ട് വെച്ചു. അതിന് മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ഓരോ ഇടിയപ്പവും എടുത്ത് അതിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ നമുക്കിനി തയ്യാറാക്കി എടുക്കാം. അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇടിയപ്പം വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി ഇടിയപ്പ പൊതി തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ ഹെൽത്തി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.